ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു giveaway-യുമായിട്ടാണ് കേട്ടോ. അപ്പം അതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഓർഡർ ചെയ്യാനായിട്ട് ആരെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ റിപ്ലൈ തരാൻ പറ്റാത്തത് എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ബിസിനസ് കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന നമ്പറുള്ള ഫോണാണ് ഡിസ്പ്ലേ പോയത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഫോണ് നാളെയാണ് കിട്ടുള്ളൂ. അതിനുശേഷം മാത്രമേ എനിക്ക് എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റുള്ളൂ, അതുപോലെ ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വിഷമിക്കരുത്, അവരെനിക്ക് ഒന്നുകൂടെ മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഹെയർ ബൺ മെറ്റീരിയൽസ് 2 ദിവസം കൊണ്ട് എത്തും. അപ്പം അതിന് മുമ്പായിട്ട് എൻ്റെ ബിസിനസ് ഫോണ് റെഡിയായി കിട്ടുമെന്ന് വിചാരിക്കുന്നു. കിട്ടിയാൽ ഇൻഷാല്ല പെട്ടെന്ന് തന്നെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും, ഓർഡർ എടുക്കുന്നതായിരിക്കും. അപ്പം മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഒന്നുകൂടെ നിങ്ങൾ മെസ്സേജ് അയക്കണം. കാരണം കുറേ മെസ്സേജ് വരുമ്പോൾ എനിക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ ഒരു വട്ടം മെസ്സേജ് അയച്ചിട്ട് കിട്ടിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ മെസ്സേജ് അയക്കാതെ നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ giveaway വിജയിക്കായിട്ട് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനത്തെ കുറച്ച് ബൺ മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെ വലുതും ചെറുതും ഒക്കെ ആയിട്ടുള്ള കുറച്ച് ബൺ മെറ്റീരിയൽസ് ഉണ്ടാവും. ആദ്യമായിട്ട് ഇങ്ങനത്തെ ഹെയർ ആക്സസറീസിൻ്റെ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ ഉപകാരമുള്ള ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഇതിൽ വലുതും ചെറുതും ഉണ്ടാവും. ഇത് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫാൻസി ഷോപ്പുകളിലും റീറ്റെയിലായിട്ടൊക്കെ കൊടുത്തിട്ട് വരുമാനം ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഹെയർ ബാൻഡും അതുപോലെ ഹെയർ ബണ്ണും ഒക്കെ മേക്ക് ചെയ്തിട്ട് ഫാൻസി ഷോപ്പുകളിലും റീറ്റെയിലായിട്ടൊക്കെ വരുമാനം ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. അതുപോലെ തന്നെ ഹെയർ ആക്സസറീസ് മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊക്കെ ഫ്രീ ആയിട്ട് തന്നെ പഠിക്കാവുന്നതാണ്. എന്നിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ കഴിഞ്ഞാൽ ഓണാണ് വരാൻ പോകുന്നത്. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഹെയർ ആക്സസറീസ് മേക്ക് ചെയ്തിട്ടും ഹെയർ ബണ്ണൊക്കെ കൊടുത്തിട്ട് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആരും സമയം കളയരുത്. അപ്പോൾ giveaway ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഈ യൂട്യൂബ് ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ പേരും സ്ഥലവും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജായിട്ടുള്ള Angels Dreams hand made accessories എന്നുള്ള എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് 2 കൂട്ടുകാരെ മെൻഷൻ ചെയ്യണം. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടാവും. ആ ഷോർട്ട് വീഡിയോയിലായിരിക്കണം കേട്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. ആ കമൻറ്റിൽ നിങ്ങളെ പേരുണ്ടായിരിക്കണം. 2 കൂട്ടുകാരെ മെൻഷൻ ചെയ്യണം. ആ വീഡിയോ ഷെയർ ചെയ്യുകയും പിന്നെ ലൈക്ക് ചെയ്യുകയും വേണം കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഇൻസ്റ്റാഗ്രാമിലും ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യും, ക്രോമിലൂടെ ആയിരിക്കും ചെക്ക് ചെയ്യുക. ആരൊക്കെയാണ് സബ്സ്ക്രൈബ് ചെയ്തത്, ആരൊക്കെയാണ് ഫോളോ ചെയ്തത് എന്നുള്ളത് നോക്കും, ഷെയർ ചെയ്തത് നോക്കും, കമൻറ്റ് ചെയ്തത് എല്ലാം നോക്കിയിട്ടായിരിക്കും കേട്ടോ ഒരു വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഇത്രയും ഹെയർ ബൺ മെറ്റീരിയൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ ആരും എനിക്ക് വാട്സപ്പിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരണ്ട കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ഫോണ് ബിസിനസ് ഫോണ് ഡിസ്പ്ലേ പോയിരിക്കുകയാണ്. ഇൻഷാല്ല 2 ദിവസം കൊണ്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് തന്നെ നമ്മളെ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഹെയർ ബൺ മെറ്റീരിയൽസും എത്തും. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ അതിൻ്റെ ലിങ്കൊക്കെ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ കാറ്റലോഗിലും അതിൻ്റെ ഫോട്ടോസൊക്കെ കൊടുക്കുന്നതായിരിക്കും. ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഹെയർ ബൺ എത്തിയാൽ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടതിന് ശേഷം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോഴേക്കും ഫോൺ കിട്ടുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഓർഡർ എടുക്കാം കേട്ടോ. അപ്പോൾ ഗീവ് അവേൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഗീവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കുന്നത് ഈ മാസം 28-നായിരിക്കും കേട്ടോ. ഈ മാസം 28-നായിരിക്കും വിന്നറെ അനൗൺസ് ചെയ്യുക. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കണം. അതിൽ ഞാൻ കറക്റ്റായിട്ട് ആരാണ് എന്നൊക്കെ എന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇതേപോലെയുള്ള വീഡിയോസായിട്ട് നെക്സ്റ്റ് ടൈം ഞാൻ വരുന്നതായിരിക്കും. Thank.